സ്നേഹം വികാരിച്ച കൺവീനറെ, കൈക്കാരന്മാരെ, വൈസ് ചെയർമാൻ, സ്നേഹനിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും അടുത്തു വരുന്ന തിരുനാളിൻ്റെ മംഗളങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുകയാണ്. അതോടൊപ്പം പുതുവർഷത്തിൻ്റെയും നമ്മുടെ പിള്ളേരൊക്കെ ഞാനിങ്ങനെ നോക്കായിരുന്നു, എന്ത് രസമായിട്ട് അവരിയ്ക്കണല്ലേ. അവരൊക്കെ കൈകൾ കൂട്ടിപ്പിടിച്ച് നല്ല അച്ചടക്കമുള്ള പിള്ളേരായിട്ടിരിക്കണ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തന്നെ. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ കുർബാനയ്ക്ക് വന്നിട്ടുണ്ട്, ഇതുപോലെ തിരുനാളിന് നൊവേനയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടതിലേക്ക് കുറേയും കൂടി മെച്ചപ്പെട്ട നല്ല രീതിയിൽ നിങ്ങൾ വളർച്ചയുള്ള നല്ല പിള്ളേരായിട്ടിരിക്കുന്നു. അപ്പോൾ പ്രത്യേകം നന്ദി പറയുകയാണ്, മാതാപിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വികാരിയച്ഛനായിട്ട് എനിക്ക് കുറേ കാലത്തെ പരിചയമുണ്ട്. അച്ഛൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഞാനിരുന്ന കോരൂർ ഇടവകയിലും അച്ഛൻ ഇവിടെ വരുന്നതിന് മുമ്പുള്ള രണ്ട് മുമ്പ് രണ്ട് പള്ളിക്ക് മുമ്പുള്ള പള്ളിയാണ്. അവിടെ ഞാൻ വികാരിയായിരുന്നു, അച്ഛനും അവിടെ വികാരിയായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ ഞങ്ങൾ കാണുകയും വിശേഷങ്ങൾ പറയുകയും പിന്നെ അച്ഛൻ്റെ പി കെ മീഡിയ ഒക്കെ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ. ഇടയ്ക്ക് അതിൻ്റെ മെസ്സേജുകളൊക്കെ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അയക്കാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പം നല്ല ഒരിടവകയാണ്. അതോടൊപ്പം നല്ലൊരു വികാരിയച്ഛനൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് സന്തോഷിക്കാം. തിരുനാളിന് നമ്മളെല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ് ഈ പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ. അപ്പോൾ ധാരാളം അനുഗ്രഹം വിശുദ്ധ കൊച്ചുത്രേസ്യയിൽ നിന്ന് നമുക്കും ഈ നാടിനും നാനാജാതി മതസ്ഥർക്കും ലഭിക്കും. കപ്പ്യാര് ചേട്ടനായിട്ടൊക്കെ എനിക്കൊരു ബന്ധമുണ്ട്. ആ ചേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്ന നിങ്ങൾക്കറിയാം, മരുത്തോറോട്ടത്തു നിന്നാണ്. മോനൊരാൾ സെമിനാരിയിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ സെമിനാരിക്കാരൊക്കെ ഇവിടുന്ന് വന്ന് വൈദികരൊക്കെ ഉണ്ടായി, ഒരു ഓർഡിനേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഇടവകയാണ് ഈ ലിസ്യു നഗർ ഇടവക. അപ്പോൾ നമുക്ക് ഈ ഇടവകയിൽ നിന്നുകൊണ്ട് ഇന്നത്തെ സുവിശേഷ ഭാഗത്തെക്കുറിച്ചും ലേഖന ഭാഗത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം. സുവിശേഷം നിങ്ങൾ കേട്ടെന്ന് അറിഞ്ഞൂടാ, ആരെങ്കിലും പറയാമെന്ന് വായിച്ചേട്ട സുവിശേഷ ഭാഗം ഏതെന്ന് ഞാനൊന്നുകൂടി ഓർപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ വായിച്ചത്. അത് ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നാണ്. എന്താണ് പിള്ളേരെന്ന് പറഞ്ഞു നോക്കിയേ? ആ, ഇവർ ഈ മാസ്കൊക്കെ ഇരിക്കണ കാരണം പുറത്തേക്ക് ശബ്ദമൊന്നും വരുന്നില്ല. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. നമുക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിച്ച ഒരു സാധാ ഒരു സിസ്റ്ററായിരുന്നു വേണമെങ്കിൽ പറയാം. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതം നിറവേറട്ടെ പരിശുദ്ധ അമ്മയെ പോലെ പറഞ്ഞ് ജീവിക്കുകയായിരുന്നു. ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാട് തരണം ചെയ്തതാണ്. ഇന്നെനിക്ക് തോന്നുന്നത് ഇവിടെ അഞ്ച് മക്കളിൽ കൂടുതൽ ആരെങ്കിലും ഒന്ന് കൈവെക്കാമോ?
നിങ്ങൾ സഹോദരങ്ങൾ അഞ്ചു പേരെ കൊള്ളണമെങ്കിൽ ആരും തന്നെ ഇല്ലെന്നെങ്കിൽ ആ ഒരു ചേട്ടൻ ഉണ്ടോ? ഉണ്ടല്ലേ. വലിയ പ്രായമായൊരു ചേട്ടനാണ്. ചെറുപ്പക്കാരൊന്നും എനിക്ക് തോന്നലില്ല അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ലിസ്യുവിലെ കൊച്ചുത്രേസ്യ ആ കാലഘട്ടങ്ങളിൽ ഒമ്പത് മക്കളായിരുന്നു. അതിലേറ്റവും ഇളയവളായിരുന്നു. അപ്പോൾ മാതാപിതാക്കൾ ഒരുവിധം ലാളിച്ചും കൊഞ്ചിച്ചൊക്കെ ജീവിച്ചാണ്. നിങ്ങൾ കുറേ ഇതൊക്കെ കേട്ട് കാണും. എന്നാൽ എനിക്ക് രസകരമായിട്ട് ആ ജീവചരിത്രമൊക്കെ ഇങ്ങനെ പ്രസംഗം പറയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് വായിച്ച് നോക്കി. എനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നി. പേറ്റയിലെ മകള് ആദ്യത്തെ നാല് പേരും ആദ്യമേ തന്നെ രണ്ട് സഹോദരിമാരും രണ്ട് സഹോദരനും മരിച്ചു. അത് കഴിഞ്ഞ് അവർ അഞ്ചു പേരും മഠത്തിലൊക്കെ ചേരാനും പിതാവിനെ കൂടെ സഹായിച്ച്, പിതാവിനെന്ത് ജോലി എന്നൊക്കെ നിങ്ങൾക്കറിയാം. കൊച്ചുത്രേസ്യക്ക് ഇഷ്ടമുള്ള ജോലികളും നിങ്ങൾക്കൊരുവിധമൊക്കെ അറിയാവുന്നതാണ്. ഇഷ്ടംപോലെ പ്രസംഗങ്ങൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും ദിവസവും കേൾക്കുന്നതാണ്. പക്ഷെ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ തനിക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അതാണ് എനിക്ക് തോന്നാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തോന്നിയത്. ഒരു വലിയ തീരുമാനമെടുക്കുന്നു മഠത്തിൽ ചേരണമെന്ന്. മഠത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളെല്ലാം സഹിക്കാനുള്ള ഒരു വലിയ മനസ്സ്. കുറേ കാലങ്ങളോളം ഏത് രോഗം വാങ്ങിയ ബാധിച്ചു? ക്ഷയരോഗം ബാധിച്ചല്ലേ? ക്ഷയരോഗം ബാധിച്ച് ഇങ്ങനെ കിടപ്പായിരുന്നു വർഷങ്ങളോളം. അതെല്ലാം സഹിച്ചപ്പോൾ സഹനത്തിന്റെ ഒരു നല്ല മകളെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കൊറോണ രോഗങ്ങളെല്ലാം മൂലം വളരെ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുകയായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ. ഇപ്പോൾ വീണ്ടും ഒമിക്രോൺ എന്നും പറഞ്ഞൊരു പുതിയ വൈറസ് വന്ന് നമ്മളെല്ലാവരും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടം വരെ വരുമോ അല്ലയോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ എല്ലാം അടച്ചുപൂട്ടാം, പഴയതിലും ദുരിതത്തിലേക്ക് വരുമോ. പലരും പല കാര്യങ്ങളൊക്കെ പറയുന്നു. കഴിഞ്ഞ ദിവസം ദാനിയേൽ അച്ഛനൊരു പ്രസംഗത്തിലെ വലിയ ധ്യാനഗുരുവാണ്, അച്ഛനൊരു വിഷം കിട്ടിയത് പറഞ്ഞത്, ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലെ കൂടെ ലോക ജനത നടന്ന് മുന്നേറിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പോകണം. അപ്പൊ ഇതിനോടൊപ്പം യാത്ര ചെയ്യാൻ നമ്മൾ പഠിക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ഏത് സഹനങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള കൃപയും അനുഗ്രഹത്തിനും വേണ്ടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ തിരുനാളിൽ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് സഹനങ്ങൾ ഇനിയും വരുന്ന കാലങ്ങളിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തോട് ചേർന്ന് കണ്ടുകൊണ്ട് രോഗങ്ങളാകാം, മക്കളുടെ പഠനകാര്യങ്ങളാകാം, പരീക്ഷകളാകാം, വിവാഹമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, ഇതെല്ലാം തരണം ചെയ്യുവാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. ഈശോ അതിന് നമ്മെ സഹായിക്കും. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ജോഷുവയുടെ നേതൃത്വത്തിലും അതുപോലെ പിന്നെ ഒരാളാരാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, ഇങ്ങനെ പ്രവാചകന്മാരെ, പേട്രിയാർക്കിനെയൊക്കെ നമുക്കറിയാം അല്ലേ? പ്രധാനമായിട്ട് നയിച്ചതാരാണ്? മോശയുടെ നേതൃത്വത്തിലും ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിക്കുകയാണ്. അപ്പൊ അവർ പോകുന്ന വഴിക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തു. മരുഭൂമിയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. എനിക്ക് തോന്നിയത് ആ യാത്രയിലെ ഇന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഗർഭിണികളുണ്ടാകാം, മുലയൂട്ടുന്ന കൊച്ചുങ്ങളുണ്ടാകാം, കുടിക്കുന്ന കൊച്ചുങ്ങൾ, കുഞ്ഞു കൊച്ചുങ്ങളുണ്ടാകാം, അതുപോലെ വലിയ പ്രായമായി എടുത്തുകൊണ്ട് പോകുന്നവരും അവരുടെ കൂടെ ഉണ്ടാകാം, തീരെ കിടന്ന കിടപ്പ് കിടക്കുന്നവരുണ്ടാകാം. ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഒരു യാത്ര. ഇന്ന് നമ്മളൊരു പ്രദക്ഷിണം പോകുകയാണെങ്കിൽ നമുക്കെന്താണ്, നടക്കാൻ കഴിവുള്ളവർ മാത്രം പോകും, അല്ലാത്തവരോട് പള്ളിയിലിരിക്കും. അവരങ്ങനെയല്ല, അവർക്ക് എല്ലാവർക്കും യാത്ര ചെയ്യണം. ഈ നാൽപ്പത് സംവത്സരങ്ങളും അവർ യാത്ര ചെയ്യുകയാണ് തങ്ങളുടെ യാത്രയിൽ. അങ്ങനെ ഒരു ദിവസം അവര് കാനാൻ ദേശത്തേക്ക് കടക്കുന്നതിന് കുറെ നാളുകൾക്ക് മുമ്പ് അവര് ചെങ്കടലിന്റെ തീരത്തെത്തുകയാണ്. അവിടെ കൂടാരമടയ്ക്കാൻ ദൈവം പറയുകയാണ്. അങ്ങനെ മോശ അവർക്ക് വേണ്ടി അവിടെ കൂടാരം അടിച്ചു. കൂടാരം അടിച്ചു കഴിഞ്ഞപ്പോൾ പുറകോട്ട് നോക്കി കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ആരാണ്? ഫറവോയുടെ സൈന്യം മുഴുവനും വരുന്നു ബാക്കിൽ നിന്നും. ഫ്രണ്ടിലേക്ക് അവർ നോക്കുമ്പോൾ ചെങ്കടലാണ് കാണുന്നത്. രണ്ട് സൈഡിലുമാണെങ്കിൽ വലിയ മലകള്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഈ ജനം മുഴുവനും, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പൊ മോശ അവരോട് ചോദിക്കുകയാണ്, മോശയോട് അവരും ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? അവർ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്, നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമായ കർത്താവേ, ഇതാ ഞങ്ങൾ എല്ലാ രീതിയിലും ഈ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടപ്പാടിന്റെയും നടുവിലെത്തിയിരിക്കുകയാണ്. അവർ കുറച്ചു പേരെല്ലാം നമ്മൾ ചെയ്യാറുള്ളതുപോലെ പിറുപിറുത്തു, ഞങ്ങൾക്ക് അവിടെ ബാബിലോൺ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈജിപ്തിലായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു, കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭക്ഷണത്തിനൊരു കുറവില്ല, ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഇവിടെ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ചെങ്കടല്, പുറകോട്ട് പോയാൽ ഫറവോയുടെ സൈന്യം, അവർ മുഴുവൻ ഞങ്ങളെ കൊന്നെടുക്കും. രണ്ട് മലകളിലേക്ക് സൈഡിലേക്ക് പോകാൻ നിവൃത്തിയില്ല. അപ്പൊ ദൈവം അവരോട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, മോശെ, ഞാൻ നിന്നോട് പറയുന്നത് ഗോ എഹെഡ്, നീ മുന്നോട്ട് പോവുക, ഞാനാണ് പറയുന്നത്, നിന്നെ നയിക്കാൻ ഞാൻ മുമ്പിലുണ്ട്. മോശ ആ ഒരു വാക്ക്, ദൈവമായ കർത്താവിന്റെ വാക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ മുന്നോട്ട് പോകുന്ന മോശയ്ക്ക് ലോകത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ഒന്ന് കാണുകയാണ്. ചെങ്കടല്, വലിയൊരു കടല്. നിങ്ങൾ ഇസ്രായേൽ ദേശത്തൊക്കെ പോയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ വിശുദ്ധനാട് സന്ദർശിച്ച ആളുകൾ ഇവിടെ എന്തെങ്കിലും കാണാം. ഏറ്റവും വലിയ വലിയൊരു കടലാണ് ചെങ്കടല്. ആ കടല് രണ്ടായി മാറിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ ലോകത്തിൽ ഇങ്ങനെ ഒരു കടല് മാറിക്കൊടുത്ത സംഭവം കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, ആരും അനുഭവിച്ചിട്ടുമില്ല. പക്ഷേ ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ധൈര്യമായിട്ട് പോകൂ. ആ വിശ്വാസം തമ്പുരാന്റെ വാക്കില് അവർ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ആ കടല് മാറിക്കൊടുക്കുന്നു, അവരക്കരെ കടക്കുന്നു. പുറകെ വരുന്ന ഫറവോയുടെ സൈന്യം മുഴുവനും ആ കടലിൽ ചത്തൊടുക്കുകയാണ്. അപ്പൊ ദൈവം നമ്മളെ ഏത് രീതിയിലും, എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഈ കൊറോണ കാലഘട്ടത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടവരുണ്ടാകാം, മക്കളുടെ വിവാഹം നടക്കാത്തവരുണ്ടാകാം, വിദേശത്തും തിരിച്ചു വരുന്നവരുണ്ടാകാം, പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനുള്ളത് സഭയുടെ മാറി കുറേ പ്രശ്നങ്ങൾ, ആരാധനാക്രമം, കുർബാനയുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, മെത്രാന്മാരുടെ പ്രശ്നങ്ങൾ, വൈദികരുടെ പ്രശ്നങ്ങൾ, അതുപോലെ രാഷ്ട്രത്തിന്റെ പ്രശ്നങ്ങൾ, ഭരിക്കുന്നവരുടെ ഭരിക്കപ്പെടുന്നവരുടെ പ്രശ്നങ്ങൾ, ഇവിടെ എല്ലാം നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തോടു കൂടെ ഗോ എഹെഡ്, മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ളൊരു ശക്തിക്ക് വേണ്ടിയാണ് ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോഴും ഈശോ പറയുന്നുണ്ട് തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ അക്കരയ്ക്ക് പൊക്കോ. അവർ വള്ളത്തിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. എന്നാൽ ഈശോ സാവധാനം വള്ളത്തിലൂടെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര കൊടുങ്കാറ്റ് വരികയാണ്. കൊടുങ്കാറ്റ് വരുമ്പോൾ ഈശോ തലയണച്ച് ഇങ്ങനെ ഉറങ്ങുകയാണ്. അവരുടനെ വിളിക്കുകയാണ്, ഈശോയെ വിളിക്കുകയാണ്. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കണം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈശോ ചോദിച്ചത് എന്താണ്? നിങ്ങൾ എന്തിനാണ് പേടിക്കണേ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈശോ ഉടനെ തന്നെ കാറ്റിനെ ശാന്തമാക്കുന്നു, കടലിനെ ശാസിക്കുന്നു, എങ്കും വളരെ ശാന്തത വരുന്നു. അപ്പൊ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈശോ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം അവരോട് കടലിലേക്ക് പോയിക്കൊള്ളാൻ, അക്കരയ്ക്ക് പൊക്കളാൻ പറഞ്ഞത്. പോകുന്ന വഴിക്കെല്ലാം ഈശോ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈശോ എനിക്ക് തോന്നിയത് ഉറങ്ങിയത് ഉറക്കം നടിച്ചതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അവർ വിളിച്ചത് മറ്റൊന്നിനെയല്ല, തമ്പുരാനെ വിളിച്ച് അവർ പ്രാർത്ഥിച്ചു. തമ്പുരാൻ അവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി. സുന്ദരമായി കടൽ ശാന്തമായി പുറത്തേക്ക് അവർ പോവുകയാണ്. നമ്മുടെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ ചെല്ലുന്നുണ്ടല്ലേ? എന്താണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം? നമ്മുടെ രക്ഷയ്ക്കുള്ള ഏറ്റവും വലിയൊരു സങ്കീർത്തനമാണ്. നിന്റെ കാല് കല്ലിന്മേൽ തട്ടിയാലും നീ പേടിക്കേണ്ട, നീ പച്ചയായ പുൽത്തകളിൽ നിന്നെ അവിടുന്ന് മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് നിന്നെ അവിടുന്ന് നയിക്കും. അപ്പൊ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും പേടിക്കാതെ ഭയപ്പെടാതെ ജീവിക്കുന്ന ഒരു നല്ല ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളൊക്കെ ഈ ഇടയ്ക്ക് കുറച്ചൊക്കെ പേടിയിലാണ്. അവര് പരീക്ഷ വരുമ്പോൾ എന്ത് ചെയ്യും, ക്ലാസ്സുകൾ സ്ഥിരമായിട്ടില്ല, ഒന്നരാടം വിട്ട് ക്ലാസ്സുകൾ, ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ. പലരുടെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുടെ മുന്നിൽ നമ്മൾ പോകുമ്പോൾ കൊച്ചുത്രേസ്യ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. ആ ക്ഷയരോഗിയായിട്ട് കിടന്ന കാലഘട്ടങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഇന്നിരുന്ന് ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ആ കന്യാലയത്തിന്റെ പുറത്ത് പോകാതെ ആ മഠത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തന ഏറ്റവും വലിയ മധ്യസ്ഥയായത്. അവിടെ ഇരുന്ന് കിടന്നുകൊണ്ട് തന്നെ തൻ്റെ ജീവചരിത്രം എഴുതി നവമാലിക തുടങ്ങി നല്ല പുസ്തകങ്ങൾ നമുക്കറിയാം. ആ പുസ്തകങ്ങളെല്ലാം വിവരിക്കുന്നത് അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ വേദപാരംഗതയാവണം. സഭയിലെ പ്രധാനപ്പെട്ട മൂന്ന് വേദപാരംഗതയിൽ ഒരാളായി വിശുദ്ധ കൊച്ചുത്രേസ്യ മാറുകയാണ്. അപ്പോൾ പ്രാർത്ഥന വഴി ജീവിതത്തിലെ ദൈവം നൽകുന്ന ഓരോ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ശക്തിക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.